ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് ഖത്തർ ഇൻകാസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ബഹുജന പങ്കാളിത്തത്തോടെ വിജയകരമായി. നവംബർ അഞ്ച് വെള്ളിയാഴ്ച ഹമദ് ഹോസ്പിറ്റലിലെ പുതിയ ബ്ലഡ് ഡൊണേഷൻ സെന്ററിലായിരുന്നു camp. D C C president advocate V S Joy സൂമിലൂടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഖത്തറിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി നേതാക്കളും ഇൻകാസ് സെൻട്രൽ കമ്മിറ്റി നേതാക്കളും സംബന്ധിച്ച ക്യാമ്പിൽ ഒരുപാട് വ്യക്തികൾ രക്തം ദാനം ചെയ്ത് ഈ പുണ്യപ്രവൃത്തിയിൽ പങ്കാളികളായി. ഇൻകാസ് മലപ്പുറം ജില്ലാ നേതാക്കളായ ഹൈദർ ചുങ്കത്തറ, സലാം സി എ, അഷ്റഫ് നനംമുക്ക്, ബഷീർ കുനിയിൽ, അഷ്റഫ് വകയിൽ, വിനോദ് കീഴാറ്റൂർ, ഷിഹാബ് നരണിപ്പുഴ, മുസ്തഫ, സന്ദീപ്, നൌഫൽ കാട്ടുപാറ, ജംഷീദ്, ഷംസീർ കാളാച്ചാൽ, റിയാസ് വാഴക്കാട്, ഷറഫുദ്ദീൻ, സുബൈർ, ആഷിഖ് എ കെ, അമീർ കോട്ടപ്പുറത്ത്, അനീസ്, നൌഫൽ ചെമ്മാട് എന്നിവർ ക്യാമ്പിന് നേതൃത്വം വഹിച്ചു. ഖത്തറിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ ഉന്നത വ്യക്തിത്വങ്ങളും ഈ സംയുക്ത പരിപാടിയുടെ ഭാഗമായി പങ്കെടുത്തിരുന്നു. ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് തന്നെ ഫ്രീ രജിസ്ട്രേഷൻ ആരംഭിച്ചിരുന്നു. സൗജന്യമായ നേത്ര പരിശോധനയടക്കം വിവിധ ടെസ്റ്റുകൾ നടത്തുകയും ഇവർക്ക് സൗജന്യമായി ഡോക്ടറെ കാണാനുള്ള അവസരം ഒരുക്കുകയും ചെയ്തു. ആറു മണിക്കൂർ നീണ്ടുനിന്ന മെഡിക്കൽ ക്യാമ്പായിരുന്നു ഖത്തർ ഇൻകാസ് മലപ്പുറത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ഖത്തർ ഇൻകാസ് മലപ്പുറത്തിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പുകൾ ഉൾപ്പെടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നു. സൗജന്യമായി നടത്തിയ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്.